ശരിക്കും പറഞ്ഞാൽ അവിടെ പെണ്ണ് പറയണം എവിടെ നിയമം നിൽക്കണമെന്ന്. എടാ നിയമമേ, നീ അവിടെ തന്നെ നിൽക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നോണം, അതാണ് നിയമം. ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഹേമ കമ്മിറ്റി, കേരളത്തിന്റെ സ്വന്തം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് പുതിയ രണ്ട് അഡ്മിഷൻ കൂടി വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ സീരിയൽ രംഗത്ത് നിന്നാണ് നമ്മുടെ സീരിയൽ നടന്മാരായ രണ്ട് പേരാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ മെമ്മറീസ് എന്ന് പറയുന്ന സിനിമയിലെ വില്ലനായിട്ടുള്ള ശ്രീകുമാർ, അതുപോലെ തന്നെ നമ്മുടെ ബിജു സോപാനം, അവരാണ് നമ്മുടെ രണ്ട് പുതിയ വില്ലന്മാർ എന്ന് പറയുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടുപേരും സീരിയൽ രംഗത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബിജു സോപാനത്തിനെ അറിയാലോ, ഒരുപാട് സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ഫേമസ് ആയ ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു സീരിയലുണ്ട്. അതിലും അത് ഭയങ്കര ഫേമസ് ആണ് പുള്ളിക്കാരൻ അഭിനയിച്ചിരിക്കുന്ന ആ ഒരു സീരിയലിൽ നിന്നുള്ള ഒരു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇവർ രണ്ടുപേരും ആ ഉപ്പും മുളകിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ശ്രീകുമാർ അളിയനായിട്ട് ഉപ്പുമുളകിലും ഈ ബിജു സോപാനത്തിന്റെ അളിയനായിട്ട് വരുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും ആ ഒരു സീരിയലിൽ നിന്നാണ്. അപ്പൊ എന്തായാലും ഇവരെ കുറിച്ച് എന്താണ് ന്യൂസിൽ പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്താണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ് എന്നൊക്കെ വിശദമായിട്ട് നമുക്ക് ഈ ന്യൂസിൽ പറയുന്നുണ്ട്. അതെന്തായാലും നിങ്ങളൊന്ന് കേൾക്കണം. അപ്പൊ ഒന്ന് കേട്ട് നോക്കൂ.
ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമമെന്ന് പരാതി. നടന്മാരായ ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെ കേസ്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. എസ് രാഗിൻ വിവരങ്ങൾ നൽകും. രാഗിൻ, ഉയർന്ന പരാതി എന്താണ്, നടപടി എന്താണ്?
നടിയുടെ പരാതിയിലാണ് ഈ നടന്മാർക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തൃക്കാക്കര പോലീസിന് ഇത് കൈമാറിയിട്ടുണ്ട്.
ബാക്കി കേൾക്കാം.
ഇത് ആത്യന്തികമായി SIT പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇത് അന്വേഷിക്കും.
ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. കാരണം 40ഓളം കേസ് നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഹേമ കമ്മിറ്റിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ 40ഓളം കേസ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൽ ഒരു കേസെങ്കിലും നല്ല രീതിയിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഓക്കെ, അതുപോലും വേണ്ടാന്ന് വെക്കാം, നമുക്കൊരു തുമ്പ് പോലും വേണ്ട. പക്ഷേ നമ്മുടെ ഈ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത് ഫേക്ക് ഏതാണ്, ഒറിജിനൽ ഏതാണ് എന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരു കാര്യവും ഇല്ല. 40 കേസിൽ ഇത്രയും നടന്മാരുടെ കേസ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും കുട്ടികളും കുടുംബവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരുത്തി വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞ് പിന്നെ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്നെ ഇതാക്കി എന്ന് പറഞ്ഞ് വന്നിട്ടൊരു പിന്നെ വ്യക്തിയുടെ പേരിൽ അങ്ങോട്ടൊരു കേസ് കൊടുക്കുവാണ്. അത് ഫേക്ക് ആണോ അത് റിയൽ ആണോ എന്ന് പോലും അതുപോലും നേരെ ചൊവ്വെ കണ്ടുപിടിക്കാൻ പറ്റാത്ത ടീം എന്തിനാണ് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം? അപ്പൊ ഇവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയൽ ചിത്രീകരണത്തിനിടയിൽ നടന്നു എന്നാണ് പറയുന്നത്. ഈ ബിജു എന്ന് പറയുന്ന ആളും ശ്രീകുമാർ എന്ന് പറയുന്ന ആളും എന്ന് പറയുന്നത് ഒരു ഫ്ലവേഴ്സിൽ എന്തോ ആണെന്ന് തോന്നുന്നു, ഒരു ആ സീരിയൽ നടക്കുന്നത്. അപ്പൊ ഈ ഒരു സീരിയലിനകത്താണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലിൽ. അത് ഫ്ലവേഴ്സിലാണെന്ന് തോന്നുന്നു. അതെ, ഫ്ലവേഴ്സിൽ തന്നെയാണ്. എന്റെ ബലമായ സംശയം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുന്ന ആ ഒരു സീരിയലിലെ ഏതോ ഒരു നടിയായിരിക്കണം ഈ കേസ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇവർ രണ്ടുപേരും ഒരു സീരിയലിലാണ് അഭിനയിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം എടുത്തു പറയാനുള്ള, നടിയുടെ പേരൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ബാക്കിയും കൂടെ കേട്ടു നോക്കാവേ.
Hema Committee Report ഇന് തൊട്ടു പിന്നാലെ രൂപീകരിക്കപ്പെട്ട SIT തന്നെ ഇത് അന്വേഷിക്കും. ഈ സീരിയലിന്റെ ചിത്രീകരണം നടക്കുന്ന ഘട്ടത്തിൽ ലൈംഗികാതിക്രമം നടന്നു എന്നതാണ് ഈ നടി പ്രധാനമായും പരാതിയായി നൽകിയുള്ളത്. അതിലാണ് ബിജു സോപാനം അതോടൊപ്പം തന്നെ SP Sreekumar എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് ഒരാളാണ് ലൈംഗികാതിക്രമം നടത്തിയത്, മറ്റൊരാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ FIR അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട്
അതെന്തു പറ്റി അങ്ങനെ ഒരാള് ലൈംഗിക അതിക്രമം നടത്തി മറ്റേ ആള് ഭീഷണിപ്പെടുത്തി? എന്താ സംഭവം? ഈ സംഭവം നടത്തിയ ആ ഒരാൾക്ക് തന്നെ പോയി ഭീഷണിപ്പെടുത്തിയ പോരെ? ഒരാൾ ഭീഷണിപ്പെടുത്താനും ഒരാൾ ലൈംഗിക അതിക്രമം നടത്താനും വേണ്ടിയിട്ട് രണ്ടുപേര് വേണ്ടല്ലോ. ഒരാൾ തന്നെ അതൊന്ന് സെറ്റ് ചെയ്താൽ പോരായിരുന്നു. ശരിക്കും പറഞ്ഞാ ഇത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടുള്ള ട്രാപ്പ് വല്ലതും ആണ്. രണ്ടുപേരെയും ഇനി കൊടുക്കാൻ വേണ്ടിയിട്ട് വല്ല അവര് കേസ് കൊടുത്തിട്ടുള്ളതാണോന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അതാണ്. ബാക്കിയും കൂടെ കേൾക്കാം.
പേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇനി ഈ കേസ് SITക്ക് കൈമാറും. നേരത്തെ SIT ഹൈക്കോടതിയിൽ തന്നെ നൽകിയത് 33ഓളം കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്നതാണ്. എന്തായാലും കൂടുതൽ കേസുകൾ വരുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഗൗരവപരമായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു വിഷയം. ഈ സെറ്റിൽ തന്നെ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടന്നു എന്നതാണ് നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അത് വളരെ ഗൗരവതരം തന്നെയാണ്.
ഈ പരാതിക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടന്ന വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണോ?
എന്തായാലും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് സംഘം
അതിന്റെ ഒരു സമയം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനാകുമോ?
സമീപകാലത്ത് തന്നെ നടന്ന സംഭവമാണ് എന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രമുഖ നടി ഇത്തരത്തിലൊരു പരാതി നൽകിയത്. ഈ പരാതി
പറയുന്നുണ്ട് പ്രമുഖ നടി, പ്രമുഖ നടി എന്നാണ് പറയുന്നത്. ഈ പ്രമുഖ നടി എന്ന് പറയുന്ന ആൾക്ക് ഊരില്ല, പേരില്ല, ഒന്നുമില്ല. പക്ഷെ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്മാരുടെ പേരും കാര്യങ്ങളും ഫോട്ടോ സഹിതം എല്ലാം കറക്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്മാര് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പരാതിയാണ് കൊടുത്തിരിക്കുന്നത്. കേസ് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ടില്ല, തെളിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പോലും പൂർത്തിയായിട്ടില്ല. അതിനുള്ളിൽ തന്നെ നടന്മാരുടെയൊക്കെ പേരും ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഒരു പരാതി കൊടുത്തു, ഒരു നടി പരാതി കൊടുത്തു എന്നും പറഞ്ഞിട്ട് സത്യം എന്തെന്ന് പോലും അന്വേഷിക്കാണ്ട് ഈ പബ്ലിക്കായിട്ട് ഫോട്ടോസും കാര്യങ്ങളും ഇട്ട് ചാനലിൽ ഇട്ടിട്ട് ചിലപ്പം ഞാൻ ഒരു ഇതായിട്ട് പറയുകയാണ്, ചിലപ്പോ അവരൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല. ചിലപ്പോ പ്രതികാരത്തിന്റെ വല്ല വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ചിലപ്പോ ഒരു കേസ് കൊടുത്തതാണെങ്കിൽ കൂടി തന്നെ ഇപ്പൊ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു നാണക്കേട് വന്നിരിക്കും. എന്ത് ഏതാന്നുള്ളത് ആ കേസിന്റെ ആദ്യ ഘട്ടം പോലും കഴിഞ്ഞിട്ടില്ലാണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ഉള്ള പബ്ലിഷ് ചെയ്തത്. അപ്പൊ ഈ ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയുവാണെന്നുണ്ടെങ്കിൽ കാര്യം ഇപ്പൊ ഭൂരിഭാഗം പേരും ആണുങ്ങൾക്കാണ് ചെയ്യുന്നത്. കാര്യം ഇങ്ങനെയുള്ള ഒരു ഓരോ ന്യൂസും കാര്യങ്ങളും കേട്ട് അവരാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതാവുന്നത്. തെറ്റ് ചെയ്യാത്തവർ വരെ ശിക്ഷിക്കപ്പെടുന്ന ഒരു കാലമാണിത്. ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾക്ക് ഇവിടെ നല്ലൊരു നിയമം പോലും കൊടുക്കുന്നില്ല. കാര്യം ഒരു പെണ്ണ് വന്ന് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കൂടെയാണ് ആൾക്കാരും, എല്ലാവരും അവരുടെ കൂടെ ആയിരിക്കും നിൽക്കുന്നത്. പക്ഷെ ആണുങ്ങളുടെ കൂടെ സത്യാവസ്ഥ എന്താണ്, സത്യം തെളിയിക്കാൻ പോലും ആരും കൂടെ നിൽക്കത്തില്ല. പോലീസുകാർക്ക് തന്നെ അറിയാം പെണ്ണിന്റെ വാക്കിനാണ് അവിടെ വില, ആണുങ്ങളുടെ വാക്കിന് ഒരു വിലയില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഇതായിട്ട് പറയുന്നതല്ല, കാര്യം അവരുടെ ഭാഗം കൂടി കേട്ട് അവരുടെ ഭാഗം കൂടി എന്തെങ്കിലും തെളിവുകളോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും അന്വേഷണത്തിൽ വന്നിരുന്ന് എങ്കിൽ അങ്ങനെ ഒരു റീസൺ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഫോട്ടോയും കാര്യങ്ങളും എന്ന് വെച്ചാൽ ഈ ബാലു എന്ന് പറയുന്ന കഥാപാത്രം, അതിനകത്ത് ബാലു, ബിജു സോപാനന്റെ ബാലു എന്നാണ് വിളിക്കുന്നത്. അതായത് അവര് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഡീസെന്റ് ആയിട്ട് അഭിനയിക്കുന്ന, അഭിനയം മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും അവര് ഇന്റർവ്യൂ കൊടുക്കുന്നതിൽ നമുക്ക് അവരെ പേഴ്സണലി അറിയത്തില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇത് അവരിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം റിയൽ ആണോ അല്ലയോ എന്ന് പോലും ചിന്തിക്കാതെ ആയിരിക്കും ചിലപ്പം ഈ സംഭവങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. പെണ്ണ് വന്നൊന്ന് കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സപ്പോർട്ട് പെണ്ണിന്റെ പുറകെ പോകത്തുള്ളൂ, ആണുങ്ങളുടെ പുറകെ അതൊന്നും പോകത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ആണുങ്ങളിരുന്ന് മോങ്ങത്തില്ല, പെണ്ണുങ്ങളിരുന്ന് മോങ്ങും, അതാണ് അവസ്ഥ. പിന്നെ ആ ഒരു ബലത്തിന്റെ പേരില് ഓരോ കള്ളക്കേസും കൊടുക്കാം, അത് സ്വാഭാവികം. അങ്ങനെ ഒരുപാട് കള്ളക്കേസുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഇപ്പൊ എനിക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ നിവിൻ പോളിയുടെ കേസിലും ജയസൂര്യയുടെ കേസിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ റിയൽ ആയിട്ടാണ് നിൽക്കുന്നതെന്ന് അറിയാം. പക്ഷെ അറിയാലോ, സംഭവങ്ങളൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് അതിനെക്കുറിച്ച്. പിന്നെ ആ ഒരു ഒറ്റ കേസിന്റെ പേരിൽ നിവിൻ പോളി വന്ന് ഫുള്ള് മാധ്യമങ്ങളുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവര് അയ്യോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് അവരങ്ങ് പോയി. അതുപോലെയൊക്കെയാണിത്. കാര്യം ഒന്നും അറിയാത്ത ഒരാളെ ആയിരിക്കും ചിലപ്പം ഇങ്ങനെ, മനസ്സിലായല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത് കേസ് തെളിഞ്ഞിട്ടില്ല, ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇവരിങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞിട്ടില്ല. അതിനു മുന്നേ തന്നെ പേരും ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഫുള്ള് നാണക്കേടായെന്ന് വേണം പറയാനായിട്ട്. ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പരാതി കിട്ടിയ ഉടനെ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പുറത്തു വിട്ടു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒരു ഇതായിട്ടിരിക്കുന്നത്. കാര്യം ഇത് എന്തെങ്കിലും ഒരു ഫസ്റ്റ് ഘട്ടമൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ഒരു തുമ്പൊക്കെ കിട്ടി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുറത്തു വിട്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് ഒരു കാര്യമില്ലാതെ ഇതെല്ലാം കൂടെ അങ്ങ് പുറത്തു വിട്ട് കഴിഞ്ഞാൽ ഇത് ഒരു തെറ്റും ചെയ്യാത്തവരാണിതെങ്കിൽ അവരെന്തോരം പ്രഷർ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോ ഇതില് വന്നേക്കുന്നതെന്ന് പറയുന്ന ഈ നടി എന്ന് പറയുന്നത്, പ്രമുഖ നടി എന്ന് പറയുന്ന ആളുടെ പേരോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് വന്നിട്ടില്ല, ഒന്നും വെളിപ്പെടുത്തിയിട്ടുമില്ല. അതുപോലെ തന്നെ ഈ ഇതിപ്പം റിയൽ അല്ല, ഇവര് നിരപരാധിയാണ് എങ്കിൽ ഇപ്പൊ അവരെ ഫാമിലിയിലുള്ള ആ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം ഭാര്യമാരാണെങ്കിൽ തന്നെ അവര് ഭയങ്കരമായിട്ടും പ്രഷറായി, ഭയങ്കര സിറ്റുവേഷനായി. പിന്നെ അവരുടെ വീട്ടുകാര്, ബന്ധുക്കാര്, നാട്ടുകാര് എല്ലാരും അങ്ങ് ആകെ ഇതായിട്ട് പോകും. ചിലപ്പോൾ വീട്ടുകാർ വരെ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും, ചിലപ്പോ അവര് നിരപരാധിയായിരിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് വരുമ്പോ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവോ എന്നുള്ള ഒരു ആ ഒരു പോയില്ലേ, രണ്ട് കുടുംബങ്ങൾ പോയില്ലേ. ഇതിപ്പം റിയൽ ആണ്, ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് അനുഭവിക്കണം. അത് ഉറപ്പായിട്ടും അത് അനുഭവിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കാര്യം അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും അനുഭവിക്കുക തന്നെ വേണം. ഞാൻ അതേ പറയത്തുള്ളൂ. പക്ഷെ അത് റിയൽ എന്താണെന്ന് അറിഞ്ഞിട്ട് ഇത് പുറത്ത് വിട്ടിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, FIR register ചെയ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് പറയുന്നത് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബിജു സോപാനത്തിനെതിരെയാണ്. അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തി SP Sreekumar എന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന പ്രാഥമിക വിവരം. എന്തായാലും ഈ രണ്ടു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
ശരി.
അപ്പൊ ഇതൊക്കെ നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ അണ്ടറിൽ വരുന്ന കാര്യമാണ്. ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നീക്കം ചെയ്ത ഭാഗങ്ങൾ നാളെ പുറത്ത് വിട്ടേക്കൂ എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ പറയത്തേ ഉള്ളൂ, പുറത്തുവിടും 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 എന്ന് പറയത്തേ ഉള്ളൂ. പക്ഷെ ഒന്നും പുറത്തുവിടാൻ പോകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പുറത്തു വിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, അത് വേറൊരു കാര്യം. എന്തോരം എത്ര നടന്മാരുടെ പേരാണ് നമ്മുടെ ഇതിനകത്ത് കേസിൽ വന്നിരിക്കുന്നത്. നിവിൻ പോളിയുടെ വന്നിട്ടുണ്ട്, ജയസൂര്യയുടെ വന്നിട്ടുണ്ട്, ഇടവേള ബാബു, സിദ്ദീഖ്, അവരിവരൊക്കെ ഒരുപാട് പേരുടെ പേര് എടുത്തു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരിച്ചിരിയെങ്കിലും ചെറുതായിട്ടെങ്കിലും ജെനുവിനെന്ന് തോന്നിയ ആ ഒരു കേസ് എന്ന് പറയുന്നത് സിദ്ദിഖിന്റെ മാത്രമാണ്. വേറെ ഇടവേള ബാബുവിന്റെ ചെറുതായിട്ടൊരു ഡൗട്ട് തോന്നി. പക്ഷെ ഈ ജയസൂര്യ പിന്നെ നിവിൻ പോളി എന്നൊക്കെ പറയുന്നത് വെറുതെ അടിച്ചിറക്കിയ ഒരു കാര്യമാണ്. മെജോറിറ്റി ഓഫ് കേസുകളും ഇതിനകത്ത് ഫേക്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അഥവാ ഇതുപോലൊരു കലാപരിപാടി അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സമ്മതപ്രകാരം തന്നെയായിരിക്കണം, അത് ഉറപ്പാണ്. ചിലപ്പോ വിചാരിക്കാത്ത കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ഒരു റിവെഞ്ച് പോലെ ആയിരിക്കും ഇവർ ഈ പരാതികൾ കൊടുത്തിട്ടുള്ളത്. ഈ ഹേമ കമ്മിറ്റിയുടെ പേരിൽ എല്ലാ ടീംസും വന്ന് ഇങ്ങനെ ഒരു പരാതി കൊടുക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതിരുന്നിട്ടുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൈസയുടെ പ്രോബ്ലംസ് അല്ലെങ്കിൽ ചാൻസ് കിട്ടായിക, അതൊക്കെ കാരണമായിരിക്കും ചിലപ്പോ എല്ലാം വന്ന് എല്ലാം ഒരുമിച്ച് നടത്തിയിട്ട് ബാക്കി ഇങ്ങനെ ഞാനൊന്നും പറഞ്ഞില്ലേ നാമനാരായണ എന്ന് പറഞ്ഞ പോലെ വന്ന് കേസ് കൊടുക്കുന്നതിന്റെ കാരണം അതൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ ഒന്നല്ല, 10 വർഷം കഴിഞ്ഞാലും ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, ഒന്നും നടക്കാനും പോകുന്നില്ല. വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു റീലാണ്, ഇത് നിങ്ങൾ കാണണം എന്തായാലും.
14 പ്രാവശ്യം കൺസെന്റോടുകൂടി സെക്സ് ചെയ്തിട്ടും 15-ാമത്തെ തവണ നമുക്ക് പീഡനമാണെന്ന് പറയാം, അതല്ലേലോ?
ആണ്.
അതെ, പറയാം.
പറയാം. മനസ്സിലായോ?
കാരണം.
കണ്ടോ? അതാണല്ലോ ഇപ്പൊ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ പെണ്ണ് പറയണം എവിടെ നിയമം നിൽക്കണമെന്ന്. എടാ നിയമമേ, നീ അവിടെ തന്നെ നിൽക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നോണം, അതാണ് നിയമം. അപ്പൊ എന്ത് ചെയ്യും നിയമം? അവിടെ നിൽക്കും, ഒരടി അനങ്ങത്തില്ല. ഇതില് എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരുപാട് ഫേക്ക് കേസുകൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ജെനുവിൻ ആയിട്ടുള്ള ഒരു കേസ് കൊടുക്കാനായിട്ട് വരുമ്പോഴത്തേക്കും അത് അവിടെ ഒരു ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളൊരു ഇത് വരാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മാത്രം ഇപ്പൊ ജെനുവിൻ ആയിട്ടുള്ള ഒരു കേസിനേക്കാൾ കൂടുതലായിട്ട് ഈ പിന്നെ കള്ളക്കേസുകളായിരിക്കും ഉണ്ടാവുന്നത്. ജെനുവിൻ കേസ് ആണെങ്കിൽ പോലും ആൾക്കാർ ആ ഒരു രീതിയിലേ എടുക്കത്തുള്ളൂ. ചിലര് ആ പെണ്ണിനെ കുറ്റം പറയുകയും ചെയ്യും. ജെനുവിൻ കേസ് ആണെങ്കിൽ നീ ഉഡായിപ്പാണ്, നീ വെറുതെ കള്ളം പറയുവാണെന്ന് തന്നെ പറയും. ഒരു പെണ്ണിന്റെ ശത്രു വേറൊരു പെണ്ണ് തന്നെയാണ്. ഇവിടെ ഈക്വാലിറ്റി ലഭിക്കുന്നില്ലെങ്കിൽ അതിനും കാരണം പെണ്ണ് തന്നെയാണ്. ഒരു പെണ്ണിന് ഇവിടെ നിലയും വിലയും കിട്ടുന്നില്ലെങ്കിൽ അതിനും കാരണം പെണ്ണ് തന്നെയാണ്. എപ്പോഴും പെണ്ണിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങളാണ്.
അതാണ് ഉപയോഗിക്കുന്നത്, അതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
അത് സ്ത്രീക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ് ലോയില്.
ആ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഒരുപാട് കേസുകളുണ്ട് അതൊക്കെ പ്രൊട്ടക്ഷൻ. മനസ്സിലായി?
കേട്ടില്ലേ? സ്ത്രീക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണെന്ന്. ഇതിനെങ്ങനെയാണ് പ്രൊട്ടക്ഷൻ എന്ന് വിളിക്കാൻ പറ്റുന്നത്? ആണുങ്ങൾക്കപ്പോ ഒരു പ്രൊട്ടക്ഷനും ഇല്ലേ? കുറെ സൈക്കോകളുണ്ടാവും, വെറും വെറും ഇതായിട്ടുള്ളവന്മാരുണ്ടാവും. പക്ഷെ എല്ലാ ആണുങ്ങളെയും അതുപോലെ കരുതാൻ പാടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ വൃത്തികെട്ട കുറെ ആണുങ്ങളുണ്ട്. അവന്മാരെ കൈകാര്യം ചെയ്യുന്നതും ആണുങ്ങൾ തന്നെയാണ്, നല്ലവരായ ആണുങ്ങൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു പെണ്ണ് ആണിന്റെ മുഖത്ത് ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ കണ്ടോണ്ട് നിൽക്കുന്ന ആണുങ്ങൾ അവനെ ചവിട്ടിക്കൂട്ടും. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആണുങ്ങൾ തന്നെയാണ്. വേറെ കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ ഒന്ന് കേട്ടു നോക്കണം. വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഒന്ന് കേട്ടു നോക്കണം.
അനുവിന് ഇപ്പൊ വേണമെങ്കിൽ ആദ്യം വേണമെങ്കിലും പറയാം, അനുവിന് ഭർത്താവിന്റെ വലിയ സാധനം ഉന്നയിക്കാം, തെളിവില്ല, തെളിയിക്കാൻ പറ്റൂല.
ആരോപിക്കാം. അതെ.
തെളിയിക്കേണ്ട ആരാ? ഹസ്ബൻഡാ. ഹസ്ബൻഡിൽ തെളിവില്ല, എങ്ങനെ തെളിവുണ്ടാവണേ? അനു പറയുന്ന കാര്യമുള്ളൂ കേരളത്തില്. അതുകൊണ്ടാണ് ഇത്രയും പീഡന കേസുകൾ വരുന്നത്. ആ സ്വാതന്ത്ര്യം നന്നായിട്ട് ഉപയോഗിക്കാറിയാം. എന്നാ
ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഹസ്ബൻഡുമാരുടെ ഗതികേടെന്ന് പറഞ്ഞ ഒന്ന് ആലോചിച്ച് നോക്കിയേ. റൂമിനകത്ത് CCTV വെക്കേണ്ടി വരും. കാര്യം നാളെ കൊണ്ട് പീഡനമാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രൂഫ് കാണിക്കണ്ടേ? എന്ത് പ്രൂഫ് കാണിക്കും? അപ്പൊ ഇതിനായിട്ടൊരു CCTV റൂമിൽ വെക്കുന്നത് വളരെ അത്യാവശ്യമായിരിക്കും. ഈ ഗതികേട് കൊണ്ടാണ് കേട്ടോ.
എല്ലാം അനുഭവിക്കുന്ന പെൺകുട്ടികൾക്കും ആണെങ്കിൽ മിണ്ടാനും പറ്റുന്നില്ല. ഇതെല്ലാം അനുഭവിക്കാത്ത പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ കേസ് കൊണ്ട് ഫയൽ ചെയ്യുന്നത്.
അപ്പൊ ഗൈസ്, ഇങ്ങനെയുള്ള കോമഡികളാണ് ഇവിടെ നടക്കുന്നത്. പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇതിനിടയിൽ വന്നിട്ട് ഇനി പറയും, നീ എന്താണ് പെണ്ണുങ്ങൾക്കെതിരെ സംസാരിച്ചു, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് പിന്നെ ഇതായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അങ്ങനെ കിടന്ന് ചിലക്കാൻ വന്നാൽ എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.